പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പക്ഷേ വളരെ സന്തോഷം നൽകുന്ന ചില സൂചനകളൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. അതായത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും വളരെ ആശ്വാസകരമാവുന്ന സന്തോഷം നൽകുന്ന ചില സൂചനകളാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള വാർത്താ അറിയിപ്പുകളാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഈ ഒരു നടപടി ഉടനെ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു നടപടി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ ഇപ്പോൾ ഓരോ മാസത്തേക്ക് വെച്ചാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക ഇനത്തിൽ ഒരു 3 ഗഡു തുക കൂടി നമുക്ക് ലഭിക്കണം എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന് പലതരത്തിലുള്ള സൂചനകൾ വന്നിരുന്നുവെങ്കിൽ പോലും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ ധനകാര്യമന്ത്രി തയ്യാറായിട്ടുമില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ധനമന്ത്രിയുടെയൊക്കെ ഭാഗത്തുനിന്നും അറിയിപ്പുകളൊക്കെ ലഭിച്ചു തുടങ്ങിയിരുന്നു. പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യും, കുടിശ്ശിക അടക്കമുള്ള തുക ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത മാസം ഏപ്രിൽ മാസത്തിൽ കുടിശ്ശിക ഇനത്തിൽ ഒരു ഗഡു തുക കൂടി ലഭിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 2 ഗഡു തുക ലഭിക്കും. അതിനുശേഷം 2 ഗഡു തുക ബാക്കിയുണ്ട്, അത് ഈ വർഷം തന്നെ വിതരണം ചെയ്യുകയും ചെയ്യും. ഈ വർഷം എന്ന് പറയുമ്പോൾ ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ 1600 രൂപ ലഭിക്കുന്ന തുക വർധനവ് എങ്ങനെയാകും എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാരും അല്ല അതുപോലെ തന്നെ പാർട്ടിയും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ പാർട്ടിയും തീരുമാനമെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പുറത്തു വരുന്നത്. 1600 രൂപയിൽ നിന്നും 1800 രൂപയിലേക്ക് തന്നെയാണ് ക്ഷേമ പെൻഷൻ്റെ പോക്ക് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകൾ നമുക്ക് മനസ്സിലാകുന്നത്, സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ ഒരു ഇലക്ഷൻ്റെ സമയത്തിന് മുമ്പാകെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അടുപ്പിച്ച് 200 രൂപയുടെ വർധനവ് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം നോക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നമുക്കറിയാം, ഈ ഒരു തുക 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നാണ് രണ്ടാം പ്രാവശ്യം അധികാരത്തിലെത്തുന്നതിന് മുമ്പുള്ള പ്രകടന പത്രികയിൽ ഇപ്പോഴത്തെ സർക്കാരും അവരുടെ പാർട്ടി വൃത്തങ്ങളും അറിയിച്ചിരുന്നത്, പ്രകടന പത്രികയിൽ അറിയിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഒരു രൂപയുടെ പോലും വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. കേന്ദ്ര സർക്കാരിനെ പഴിചാരുന്നുണ്ട് എങ്കിൽ പോലും ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടുമില്ല. സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നെങ്കിൽ പോലും നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്തിൽ തുകയുടെ വർധനവ് വളരെ പെട്ടെന്ന് തന്നെ, ഏറ്റവും കുറഞ്ഞത് ഒരു 8ഓ 9ഓ മാസമെങ്കിലും അതിൻ്റെ ആ ഒരു വർദ്ധിപ്പിച്ച തുകയുടെ വിഹിതം ജനങ്ങളുടെ കൈകളിലേക്ക് എത്തണം. എന്നാലേ അടുത്ത ഇലക്ഷനിൽ വീണ്ടും ഇതിൻ്റെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വോട്ട് ഷെയറോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സഹായങ്ങളോ ഇലക്ഷനോടനുബന്ധിച്ച് ലഭ്യമാകൂ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ച. പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുകയുടെ വർധനവ് 200 രൂപയിലേക്ക് തന്നെയാണ് ഉയർത്തുന്നത്. കുടിശ്ശിക ഉടനെ തന്നെ അടുത്ത മാസം ലഭ്യമാകും. 4800 രൂപ വരെയാണ് ഈ മാസം അവസാനവും അടുത്ത മാസവുമായിട്ട് ലഭ്യമാകുക. അപ്പോൾ ഈ ഒരു